നമസ്കാരം. അഞ്ചു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിൽ K surendran എന്ന ബി ജെ പിയുടെ യുവ നേതാവ് സംസ്ഥാന പ്രസിഡന്റാകുമ്പോൾ എങ്ങും ആരവമായിരുന്നു. പി എസ് ശ്രീധരൻ പിള്ള എന്ന പക്വതയുള്ള നേതാവ് ഒട്ടും ജനകീയനല്ലാതായി മാറിയപ്പോൾ, ശബരിമല യുവതീ പ്രവേശന വിഷയ സമയത്ത് ഇടപെടാതെ മാറി നിന്നപ്പോൾ, ഒരിക്കൽ പോലും പത്തനംതിട്ടയ്ക്ക് അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ഭക്തരുടെ വികാരത്തിന്റെ സൃഷ്ടിയായി രൂപപ്പെട്ടതായിരുന്നു സുരേന്ദ്രൻ എന്ന നേതാവ്. ആർ എസ് എസിനും ബി ജെ പി നേതൃത്വത്തിനും കാര്യമായ താല്പര്യമില്ലാതിരുന്നിട്ടും ജനകീയ നേതാവായി സുരേന്ദ്രൻ വേഗത്തിൽ മാറി. ശബരിമലയിലെ ഭക്തരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു മാസത്തോളം ജയിലിലായതോടെ സുരേന്ദ്രൻ സമാനതകളില്ലാത്ത ഹീറോയായി മാറി. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങിയ സുരേന്ദ്രന് കിട്ടിയ സ്വീകരണം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ മറ്റാർക്കും കിട്ടാത്തത്ര വലുതായിരുന്നു. അങ്ങനെയാണ് മറ്റൊരു നിവൃത്തിയുമില്ലാതെ ജനവികാരത്തിന് വഴങ്ങി K സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിക്കുന്നത്. എന്നാൽ പിന്നീട് കേരളം കണ്ടത് സുരേന്ദ്രൻ എന്ന പരാജയപ്പെട്ട നേതാവിനെയാണ്. അധികാര കസേരയിൽ കയറിയിരുന്നതോടെ താൻ വന്ന വഴികളെല്ലാം മറന്ന സുരേന്ദ്രൻ തന്റെയും തന്റെ കുടുംബത്തിന്റെയും തനിക്ക് വേണ്ടപ്പെട്ടവരുടെയും താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തെത്തി. കേന്ദ്രത്തിലെ അധികാരത്തിന്റെ ബലത്തിൽ കിട്ടുന്നതൊക്കെ വാങ്ങിയെടുക്കുക എന്നതിനപ്പുറത്തേക്ക് സുരേന്ദ്രൻ ഏതെങ്കിലും ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാനോ അണികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ തയ്യാറായില്ല. തന്റെ അധികാര കസേര ഉറപ്പിക്കുന്നതിന് വേണ്ടി എതിരാളികളെ ഏത് ചതിപ്രയോഗത്തിലൂടെയും വെട്ടിവീഴ്ത്താൻ തക്കം പാർത്തിരുന്ന ഒരു കുറുക്കനായി സുരേന്ദ്രൻ മാറി. തന്റെ സ്തുതി പാഠകരെ മാത്രം തെരഞ്ഞെടുത്ത് ജില്ലാ പ്രസിഡന്റുമാരാക്കി മാറ്റി. ഈ കാലയളവിൽ മോദി തരംഗത്തിന്റെ ഭാഗമായി ബി ജെ പിയിലേക്ക് എത്തിയ പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ പൂർണ്ണമായും അവഗണിച്ചു. സന്ദീപ് വാര്യർ, സന്ദീപ് വാചസ്പതി, ശങ്കുറ്റി ദാസ്, ശിവശങ്കർ, അനൂപ് ആന്റണി ജോസഫ് തുടങ്ങിയ യുവനിര നേതൃത്വത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ആരെങ്കിലും ചാനൽ ചർച്ചയിൽ തിളങ്ങിയാൽ അവരെ വെട്ടിമാറ്റുക സുരേന്ദ്രന്റെ രീതിയായി മാറി. മനം മടുത്ത് സന്ദീപ് വാര്യർക്ക് ബി ജെ പി ക്യാമ്പിൽ നിന്നും കോൺഗ്രസിലേക്ക് കൂറുമാറേണ്ടി വന്നു. ജേക്കബ് തോമസിനെ പോലെ, ടി പി സെൻകുമാറിനെ പോലെ, മേജർ രവിയെ പോലെ ധാരാളം പ്രമുഖർ ബി ജെ പിയിലേക്ക് വന്നെങ്കിലും അവരെ ഉപയോഗിക്കാനോ അവർക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ കൊടുക്കാതിരിക്കുന്നതിനുമൊക്കെ സുരേന്ദ്രൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഏറ്റവും ഒടുവിൽ സുരേന്ദ്രന്റെ കുൽസിത ഇടപെടലിന്റെ ഭാഗമായി ബി ജെ പിയിലേക്ക് വന്ന പി സി ജോർജിന് പത്തനംതിട്ട സീറ്റ് നിഷേധിക്കപ്പെട്ടു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തന്റെ ശിങ്കിടികളെ മുൻപിൽ നിർത്തി ബി ജെ പിയെ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് സുരേന്ദ്രൻ ചെയ്തത്. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് മത്സരിക്കുക, കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടിന് നേതൃത്വം കൊടുത്ത് ബി ജെ പിയെ പരിഹസിക്കുക തുടങ്ങിയവയൊക്കെ സുരേന്ദ്രന്റെ കാലത്ത് അരങ്ങേറിയതാണ്. ഒരു കൂട്ടം ശിങ്കിടികളെ തപ്പിപ്പിടിച്ച് സോഷ്യൽ മീഡിയ ഹൈജാക്ക് ചെയ്തുകൊണ്ട് സുരേന്ദ്രന് അനുകൂലമല്ലാത്ത ബി ജെ പി അനുകൂലികളെ പോലും തെറി പറയുന്നത് സുരേന്ദ്രനും സംഘവും ശീലമാക്കി. ആദ്യ ഭാര്യയും രണ്ടാം ഭാര്യയും പരസ്യമായി ലൈംഗികാധിക്ഷേപ ആരോപണങ്ങൾ വരെ ഉന്നയിച്ച പത്തനംതിട്ടയിൽ സൂരജ് ഇലന്തൂരിനെ പോലെയുള്ളവരെ മുൻപിൽ നിർത്തി സൈബർ കൊട്ടേഷനിലൂടെ മുമ്പോട്ട് പോയി. മോദിയോടും ബി ജെ പിയോടും അനുകൂല നിലപാടെടുക്കുന്ന ശ്രീജിത്ത് പണിക്കരെ പോലും കള്ളപ്പണിക്കർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു.
സുരേന്ദ്രനെ വിമർശിച്ചതിന്റെ പേരിൽ Marunadan Shajan എ വ്യാജൻ സ്കറിയ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. അങ്ങനെ സുരേന്ദ്രനൊപ്പം പൂർണ്ണമായും ചേർന്ന് നിൽക്കാത്തവരെയല്ല, അവർ ബി ജെ പി അനുകൂലികളാണെങ്കിലും മോദി അനുകൂലികളാണെങ്കിലും ശത്രുക്കളാക്കി അവരെ ഇല്ലാതാക്കാൻ ചരട് വലിച്ച് ബി ജെ പി പ്രവർത്തകരെ നിരാശരാക്കി. മറുനാടനെതിരെ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ തീവ്ര ഇസ്ലാമികവാദികൾ വേട്ടയാടാനിറങ്ങിയപ്പോൾ അതിന് കുടപിടിച്ചതും ഒത്താശ ചെയ്തു കൊടുത്തതും ഈ സുരേന്ദ്രൻ തന്നെയായിരുന്നു. അങ്ങനെ കേരളത്തിലെ ബി ജെ പിയുടെ അന്തകനായി മാറിയ സുരേന്ദ്രൻ പക്ഷേ അവസാന നിമിഷം വരെ ഒരു ടേം കൂടി കിട്ടും എന്ന് കരുതി കാത്തിരുന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ തിളക്കമാർന്ന നേട്ടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. Surendran B J P president ആയതിനു ശേഷം നിലവിലുണ്ടായിരുന്ന ഒരു നിയമസഭാ സീറ്റ് പോലും പോയി എന്ന പേരുദോഷം മറച്ചു വയ്ക്കാൻ സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത സുരേന്ദ്രൻ തന്റെ ക്രെഡിറ്റിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. സുരേന്ദ്രനോ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വമോ അറിയാതെ ദേശീയ നേതൃത്വം നേരിട്ട് കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയായിരുന്നു suresh gopi. സുരേന്ദ്രന്റെയോ സംസ്ഥാന നേതൃത്വത്തിന്റെയോ പിന്തുണയോടെ ആയിരുന്നില്ല, നേരെ മറിച്ച് സ്വന്തം കഴിവുകൊണ്ടായിരുന്നു suresh gopi നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Rajeev Chandrasekhar തിരുവനന്തപുരത്ത് കേവലം പതിനാറായിരം വോട്ടുകൾക്ക് തോൽക്കുന്ന അവസ്ഥയിലേക്ക് വളർന്നത് അദ്ദേഹത്തിന്റെ മികവും മിടുക്കും കൊണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രനും വി മുരളീധരനും വലിയ നേട്ടം കൊയ്തതും അവരവരുടെ മിടുക്കുകൊണ്ടായിരുന്നു. എന്നാൽ താൻ പ്രസിഡന്റായിരുന്നപ്പോൾ കേരളത്തിൽ ഇതാ ഒരു ലോക്സഭാ എം പിയെ കിട്ടിയിരിക്കുന്നു, മൂന്നോ നാലോ എടുത്ത് അസാധാരണമായ രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ടേം കൂടി നീട്ടിക്കിട്ടാനുള്ള നീക്കത്തിലായിരുന്നു K surendran. എന്നാൽ ആ കള്ളത്തരം ബി ജെ പി ദേശീയ നേതൃത്വം പൊളിച്ചടുക്കി. സുരേന്ദ്രനെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല, നാശം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് സുരേന്ദ്രനെ മാന്യമായി ഇറക്കി വിട്ടിട്ട് പകരം Rajeev Chandrasekhar നെ ചുമതലയേൽപ്പിച്ചിരിക്കുകയാണ് ദേശീയ നേതൃത്വം. കേരളത്തിലെ ബി ജെ പിക്ക് പുതിയ ദിശാബോധം നൽകുന്ന തരത്തിലുള്ള ഇടപെടലാണ് കേന്ദ്രത്തിൽ നിന്നുമുണ്ടായിരിക്കുന്നത്. തന്റെ പ്രവർത്തിക്ക് പ്രതിഫലം ഏറ്റുവാങ്ങി സുരേന്ദ്രൻ പുറത്തേക്ക് പോകുമ്പോൾ കേരളത്തിലുള്ള അനേകം മുൻ ബി ജെ പി പ്രസിഡന്റുമാരിൽ ഒരാളായി സുരേന്ദ്രൻ ഇനി ശിഷ്ടകാലം കഴിയാം. ശ്രീധരൻ പിള്ളയെയും കുമ്മനം രാജശേഖരനെയും പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറ്റിയത് ഗവർണർ പദവി കൊടുത്തായിരുന്നു. സുരേന്ദ്രൻ അടങ്ങുന്ന സംസ്ഥാന നേതൃത്വത്തിന് കണ്ടുകൂടാത്ത സി വി ആനന്ദബോസിനെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നായ പശ്ചിമ ബംഗാളിന്റെ ഗവർണറാക്കി മോദി നേരത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരുന്നു. അമ്മാതിരിയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ പാർട്ടി പ്രവർത്തന പാരമ്പര്യം തീരെ കുറവായിട്ടും പ്രൊഫഷണലുകളുടെ പിന്തുണയോടെ കേരളത്തിൽ ബി ജെ പി വളർത്താൻ Rajeev Chandrasekhar നെ കൊണ്ടുവരുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് K surendran എന്ന കുത്തിത്തിരിപ്പ് നേതാവിനാണ്. അഞ്ചു വർഷം കൊണ്ട് കേരളത്തിലെ ബി ജെ പിയെ പിന്നോട്ട് നയിച്ച സഹയാത്രികരെ മുഴുവൻ വെറുപ്പിച്ച് മാറ്റി നിർത്തിയ സുരേന്ദ്രൻ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറുമ്പോൾ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. Rajeev Chandrasekhar ഇലൂടെ ബി ജെ പി കരുത്തു വീണ്ടും തെളിയിക്കുമെന്ന പ്രതീക്ഷ ബി ജെ പി പ്രവർത്തകർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു.